ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Good morning. പുതിയൊരു വിശേഷം പറയാനാണ് കേട്ടോ ഒരു കുഞ്ഞു വ്ളോഗായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പുതിയ വിശേഷം ഞാനിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഇന്നൊരു half dayinmylife video ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞങ്ങളുടെ ഉമ്മറത്തന്നെ കൊലച്ച് നിൽക്കുന്ന വാഴ ഉണ്ടോ, അതൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അങ്ങനെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു, പൊട്ടൊക്കെ തൊട്ടു. ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പുട്ടും ചെറുപയറിൻ്റെ കറിയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എപ്പോഴും ദോശ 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 ചട്ടണി, ദോശ സാമ്പാർ, അല്ലെങ്കിൽ ദോശ ചമ്മന്തി അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. ഇനി കുറച്ച് ദിവസം പുട്ടാട്ടെ, പുട്ട് കടലക്കറി, പുട്ട് സാമ്പാർ, പിന്നെന്താ പുട്ട് ചെറുപയറിൻ്റെ കറി. അങ്ങനെ ചില ദിവസങ്ങളിൽ ഞാൻ ഓരോ ദിവസം ഓരോന്നായിട്ട് ഉണ്ടാക്കും കേട്ടോ. ചില ദിവസം പുട്ട്, ചില ദിവസം ദോശ, അല്ലെങ്കിൽ ഇഡ്ഡലി അങ്ങനെ. പിന്നെയെന്ന് പറഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഡ്യൂട്ടി എൻ്റേതാണ് കേട്ടോ. ഞാനെന്താണോ ഉണ്ടാക്കുന്നത് അതാണ്. അപ്പം ഞാൻ രാവിലെ ചായയും പുട്ടൊക്കെ കഴിച്ചു. ഇനി ഉച്ചയ്ക്കുള്ള ലഞ്ചിനുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അടിക്കൽ, തുടക്കൽ, കഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുളി ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കഴിയും. അപ്പോൾ ഇന്നത്തെ ലഞ്ച് എന്താണെന്ന് വെച്ചാൽ സാമ്പാർ ഉണ്ടാക്കണം, ചെറിയ സാമ്പാർ. പിന്നെ അയിലമീനുണ്ട്, അത് വെക്കണം. പിന്നെ ചെറിയൊരു തോരനും. അപ്പോൾ അതാണ് ഇന്നത്തെ ലഞ്ച് കേട്ടോ. അപ്പോൾ ചോറിനെന്താ വെള്ളം വെച്ചു, കുടിക്കാനുള്ള ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചു. പിന്നെ സാമ്പാറിന് കഷ്ണങ്ങളൊന്നും ഞാൻ മുറിച്ചിട്ടൊന്നുമില്ല. അതിൻ്റെ മുൻപ് ആദ്യം ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ വേഗം നാളികേരം ചിരകിയിട്ട് നന്നായി വറുത്തിട്ട് വേഗം ഗ്രൈൻഡറിലാണ് ഇട്ട് കൊടുത്താൽ നമ്മൾ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ മുറിച്ച് അടുപ്പത്തൊക്കെ വെച്ച് അന്ന് വെന്ത് വരുമ്പോഴേക്കും നാളികേരം നന്നായിട്ടൊന്ന് അരഞ്ഞ് വരും. അപ്പോൾ ആദ്യം തന്നെ ചെയ്യണ പണിയെന്ന് വെച്ചാൽ നാളികേരം ചിരകിയിട്ട് വറുക്കുകയാണ് കേട്ടോ. ഇപ്പോഴത്തെ എൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ അടുക്കളപ്പണികൾ എത്രയും പെട്ടെന്ന് തീർക്കാം, അതിനുള്ള ടിപ്സുകൾ എന്തൊക്കെയാണ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അല്ലാതെ വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനെന്താ ചെയ്യാന്നറിയോ, എത്രയും പെട്ടെന്ന് സിമ്പിളായിട്ട് വേഗം പണിയൊരുക്കാം. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ രാവിലെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 9:30 10 മണീൻ്റെ ഉള്ളിലായിട്ടേ ഉള്ളൂ. അപ്പോൾ ആദ്യം കഷ്ണങ്ങളൊക്കെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെക്കുന്നതിന് മുന്നേ നാളികേരം വറുത്ത് അങ്ങോട്ട് അരച്ച് വെക്കുക. പിന്നെ തോരൻ വെക്കാനുള്ളതിന് അതും ഒന്ന് ചതച്ച് വെക്കുക. ആദ്യം അതിൻ്റെ എന്തൊക്കെയാണ് വെക്കുന്നതെന്നില്ല, അതിന് വേണ്ട സാധനങ്ങളൊക്കെ ആദ്യം ഒരുക്കി വെക്കുക. എന്നിട്ട് പിന്നെ ഇങ്ങനെ വെച്ചാൽ മതിയല്ലോ, അപ്പോൾ എളുപ്പത്തിലാവുമല്ലോ.
അപ്പോൾ ദാ നാളികേരമൊക്കെ ഞാൻ ചിരകി വെച്ചു. അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, കുരുമുളക്, കറിവേപ്പില. പിന്നെ കുരുമുളകിട്ടേ ഇവിടെ നാളികേരം വറുക്കുള്ളൂ. കുരുമുളകിട്ട് വറുത്തരച്ച സാമ്പാർ. എനിക്കാണെങ്കിൽ ഇങ്ങനെ നാളികേരം വറുത്ത് കാണുമ്പോഴേ ചിക്കൻ കറി ഓർമ്മ വരിക. വറുത്തരച്ച് വെക്കുന്ന ചിക്കനില്ലേ, അതാ ഓർമ്മ വരിക. വെറും ചിക്കൻ ചിക്കൻ ആ ഒരു ചിന്തയേ ഉള്ളൂ. ഈ മണ്ഡലകാല സമയത്ത് ഇങ്ങനെയൊക്കെ നോൺ വെജ് പറയണത് തന്നെ ബുദ്ധിമുട്ടാണ് അല്ലേ? പക്ഷേ എന്ത് ചെയ്യാം, നമ്മൾ ഓരോ നാട്ടിൽ ചെന്നാൽ ഓരോ സംസ്കാരമല്ലേ. എൻ്റെ നാട്ടിലിപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ നോമ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഓരോ നാടിനും അതിൻ്റേതായ സംസ്കാരമുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് സ്ഥലത്ത് സ്വാമിമാരുണ്ട് കേട്ടോ. ഇങ്ങനെ വ്രതം എടുക്കണതിന് കുഴപ്പമൊന്നുമില്ല, നമുക്ക് എടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ എല്ലാവരും നോൺ വെജിൻ്റെ ആൾക്കാരായതുകൊണ്ട് ഇപ്പോൾ വ്രതമൊന്നുമില്ല. അപ്പോൾ ദാ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി പരിപ്പടുപ്പത്ത് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഞാൻ സാമ്പാറൊക്കെ അടുപ്പത്ത് വെച്ചു, കഷ്ണങ്ങളൊക്കെ കുക്കറിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടന്നൊന്ന് വേവട്ടെ, ഒരു കൂവൽ മതി, അപ്പോഴേക്ക് സാമ്പാർ റെഡിയാവും. അപ്പോഴേക്ക് ഞാനിതാ പോയിട്ട് കുറച്ച് എൻ്റെ ഒന്ന് കാന്താരി മുളക് പറിക്കട്ടെ. കാന്താരി മുളക് ഇതാ ഇവിടെ തന്നെ ഉണ്ട്. കാന്താരി മുളക് ഉപ്പേരിയിലേക്ക് ഒന്ന് നാളികേരത്തിൻ്റെ കൂടെ ചതച്ചിടാനാണ് കേട്ടോ. പക്ഷേ കാന്താരി മുളകൊക്കെ പഴുത്ത് പോയിതാ. നമ്മുടെ കയ്യെത്തും ദൂരെ തന്നെ ഗാന്ധാരി മുളകുണ്ട്. ഗാന്ധാരി ഇല്ലേ, ഇതാ പഴുത്ത മുളകായാലും കാന്താരിയായ പ്രശ്നമൊന്നുമില്ല. പിന്നെ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കലുണ്ട്, അതുകൊണ്ട് കാന്താരി ഉണ്ടാവുന്നുണ്ട്. ഇതാ കണ്ടോ. പിന്നെ ഇതാ ചെറിയ ചെറിയതേ ഉണ്ടാവണുള്ളൂ. അപ്പോൾ ഇത് മതി. ഇനി കുറച്ച് കാന്താരി മുളക് ഫ്രിഡ്ജിലുണ്ട്, അതും കൂടെ കൂട്ടിയിട്ട് നാളികേരം കൂട്ടി ചതച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കാം. എന്താ കാന്താരി. എൻ്റെ കുക്കർ അവിടുന്ന് അങ്ങനെ വിസിൽ വിടുന്നുണ്ട്. ഒറ്റ വിസിൽ മതി കഷ്ണങ്ങളൊക്കെ വേവാൻ. മുറ്റത്ത് ദാ മടൽ കൊണ്ടുവന്നിട്ടിരിക്കുന്ന ചകിരി, അമ്മ പറയും മടൽ.
അങ്ങനെ ദാ എൻ്റെ സാമ്പാർ റെഡിയായിട്ടോ. സാമ്പാറൊക്കെ കടുക് വറുത്തു സൂപ്പറാക്കിയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് കുറുക്കിയ രീതിയിലാണ് കേട്ടോ സാമ്പാർ വെച്ചിരിക്കുന്നത്, ലൂസായിട്ടല്ല. ഇവിടെ ഇങ്ങനെ ഒരു കുറുകിയ ടൈപ്പ് മോഡലിലാണ് സാമ്പാർ എല്ലാവർക്കും ഇഷ്ടം. ഇങ്ങനെ ലൂസായിട്ടുള്ള സാമ്പാർ ഇഷ്ടമല്ല. അപ്പോൾ സാമ്പാറൊക്കെ ഇതാ റെഡിയായി. പിന്നെ ഇതാ ചോറ് ഞാൻ ആദ്യമേ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ചോറ് ഇതാ. പിന്നെ അയിലമീൻ ഇതാ അങ്ങനെ വറ്റിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നുള്ള ഇത് പറഞ്ഞാൽ തോരൻ വെച്ചത് എന്താണെന്ന് വെച്ചാൽ ചീരയാണ്, ചുവന്ന ചീര. ചീര എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പ്രസാദേട്ടൻ അത് വാങ്ങിക്കൊണ്ട് വരും കേട്ടോ. അപ്പോൾ ചുവന്ന ചീരയും പച്ച ചീരയൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ദാ കാക്കകളും കിളികളും ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്.
ഞാനതിന് വോയിസ് കൊടുക്കുന്നത് ദാ ഉമ്മറത്ത് തന്നെ ഇരുന്നാണ്ടാണ് കേട്ടോ. അടുക്കള ഭാഗത്ത് ഇങ്ങനെ ഇരുന്നിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ശാന്തമായ ഒരവസ്ഥയായിരുന്നു. പിന്നെയാണ് കിളികളും കാക്കകളൊക്കെ വന്നത്. അപ്പോൾ ചോറും കറികളൊക്കെ ഇതാ റെഡിയായി ഒക്കെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താ? ഭക്ഷണം കഴിക്കണേ. അപ്പോൾ ദാ ഇതാണ് എൻ്റെ ലഞ്ച്. ഒരിത്തിരി ചോറും ഒരുപാട് സാമ്പാറും ഒരുപാട് ഉപ്പേരി, ചീരത്തോരൻ, പിന്നെ ഇച്ചിരി മീൻകറി, പിന്നെ കുറച്ച് അച്ചാറും. അങ്ങനെ ഉച്ചഭക്ഷണം കഴിച്ചു. ദാ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പ്രസാദേട്ടന് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരുന്നതാ. അപ്പോൾ പ്രസാദേട്ടൻ വന്നു, പ്രസാദേട്ടന് ചോറൊക്കെ കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പുതിയൊരു വിശേഷം പറയാനുണ്ട്, ആ വിശേഷമാണ് കേട്ടോ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ പ്രസാദേട്ടൻ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഒരു surprise ഉണ്ട് കേട്ടോ പറഞ്ഞു.
അപ്രതീക്ഷിതമായിട്ടൊരു gift വരുന്നുണ്ട്. എന്നെ surprise ആക്കിയിട്ടൊരു gift ഇതാ വരുന്നു. ഓട്ടോറിക്ഷയിൽ വരുന്നു. അപ്പം ഞാനൊരുപാട് നാളായി പ്രതീക്ഷിച്ച് ആഗ്രഹിച്ച സാധനമായി.
അങ്ങനെ ഞങ്ങളെ കുടുംബത്തിലേക്ക് ഒരു പുതിയ അതിഥി ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് നാളായി ആഗ്രഹിച്ചതാണ്. ഇടയ്ക്ക് ഞാനിങ്ങനെ പറയാറുണ്ട്, ഞാൻ വെറുതെ ഇരിക്കുകയല്ലേ ഒന്ന് വാങ്ങിത്തരുമോ. അപ്പോൾ എന്താ നിങ്ങൾ കണ്ടില്ലേ, എനിക്കൊരു മെഷീൻ വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ എൻ്റെ നല്ല പാതി പ്രസാദേട്ടൻ. ഇത് ശരിക്കും എന്നെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. എന്നോടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ഒരു സാധനം വരുന്നുണ്ട്, സാധനം വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ചു. എന്താ എനിക്കൊന്നും മനസ്സിലായില്ല. കണ്ടപ്പോഴല്ലേ മനസ്സിലായത്. ഏതായാലും ഇതൊരു surprise ഗിഫ്റ്റായിരുന്നു. ഏതായാലും ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. ഒരുപാട് ഒരുപാട് സ്പെഷ്യൽ സ്പെഷ്യൽ thanks ഉണ്ട് കേട്ടോ പ്രസാദേട്ടന്. എൻ്റെ മമ്പാട് വീട്ടിലും ഉണ്ട് കേട്ടോ മെഷീൻ. ഞാൻ അവിടെ നിന്ന് തയ്ക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അതൊന്നും ഇല്ലാതെ ഇങ്ങനെ നിന്നപ്പോൾ ഒരു ബോറടിക്കലായിരുന്നു. അപ്പോൾ ഇനി ബോറടിയൊക്കെ മാറ്റാം, അപ്പോൾ ഇനിയൊക്കെ തയ്ച്ച് തുടങ്ങാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന പുതിയ അതിഥി. ഇതാണ് എൻ്റെ പുതിയ വിശേഷം. അപ്പോൾ പുതിയ അതിഥി എല്ലാവരും കണ്ടില്ലേ. ഇനി ടൈലറിങ് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.